പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
രുക്കുവിൻ്റെ പൊട്ടിക്കരച്ചിൽ കണ്ടുകൊണ്ട് ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ വീട്ടിലുള്ള എല്ലാവരും. ഇതോടെ മുകുന്ദൻ്റെ ഭാര്യ വരെ മുകുന്ദനെ സംശയിച്ചിരിക്കുകയാണ്. ഇതേസമയം അവിടേക്ക് മുകുന്ദനെ രക്ഷിക്കുന്നതിന് വേണ്ടി കടന്നു വന്നിരിക്കുകയാണ് അർച്ചനയും അതുപോലെ തന്നെ അച്ചുവും. മുകുന്ദൻ ഈ പറയുന്നത് പോലെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ട് എങ്കിൽ സയൻറ്റിഫിക്കായി നമ്മളത് ചെക്ക് ചെയ്യും, അതിനു വേണ്ടിയുള്ള സംവിധാനങ്ങളെല്ലാം ഇപ്പോൾ ഉണ്ട് എന്ന് പറയുകയും ചെയ്യുന്ന അർച്ചന കാര്യങ്ങൾ അങ്ങനെ നീക്കാം എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഞങ്ങൾക്കെല്ലാവർക്കും വിശ്വാസമുണ്ട് മുകുന്ദൻ എന്തൊക്കെ സംഭവിച്ചാലും അങ്ങനെ ചെയ്യില്ല എന്ന്. അതുകൊണ്ട് തന്നെ മുകുന്ദൻ്റെ കൂടെ നിൽക്കാനാണ് ഞങ്ങൾ തീരുമാനിച്ചത് എന്ന് പറയുകയും ചെയ്തത് വീട്ടിലുള്ള എല്ലാവരും അനുകൂലിക്കുന്നു. ഇതോടെ അച്ചുവരെ തൻ്റെ കൂടെ നിൽക്കുന്നില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന രുക്കുവാകെ തകർന്നു പോവുകയാണ്. മുകുന്ദനെ മനഃപൂർവ്വം കുടുക്കാനാണ് ഇപ്പോൾ നീ ശ്രമിച്ചത്. മുകുന്ദനോട് നീ മാപ്പ് പറയുക തന്നെ വേണം എന്ന് ഇതോടെ അർച്ചന നിർദ്ദേശിക്കുകയും ചെയ്തതിനെ തുടർന്ന് ആകെ തകർന്നു പോവുകയാണ് അവൾ. ഇതേ തുടർന്ന് അച്ചു മുന്നിലേക്ക് വരികയും മാപ്പ് പറയാതെ ഇനി നീ ഈ വീട്ടിൽ നിൽക്കേണ്ടതില്ല എന്ന് തുറന്നടിക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം രുക്കുവിൻ്റെ എല്ലാ പ്രതീക്ഷകളും തകർത്തതിനെ തുടർന്ന് ഒടുവിൽ മുകുന്ദൻ്റെ കാലുപിടിച്ച് മാപ്പ് പറയുകയാണ് ഇപ്പോൾ Rukku. Do like, share and subscribe.